നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഗന്ധവിളയായ ഏലക്ക വീട്ടിൽ എങ്ങനെ കൃഷി ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ലോകത്താകമാനം പ്രസിദ്ധിയാർജിച്ച സുഗന്ധവിളയാണ് ഏലക്കായ്. വിപണിയിൽ ലഭിക്കുന്ന ഏലക്കായിലും തേയിലയിലുമാണ് സുഗന്ധദ്രവ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കീടനാശിനികൾ അടങ്ങിയിരിക്കുന്നതെന്ന് പല പരിശോധനകളും തെളിയിച്ചിട്ടുണ്ട്. തോട്ടവിളയുടെ ഗണത്തിൽ മാത്രമാണ് മലയാളികൾ ഏലയത്തെ കണക്കാക്കിയിരിക്കുന്നത്. ഹൈറേഞ്ച് മേഖലയിൽ മാത്രമേ ഇത് നന്നായി വിളയൂ എന്നും നമ്മൾ മുൻധാരണ പ്രകാരം മനസ്സിലാക്കി വച്ചിരിക്കുന്നു. എന്നാൽ നമ്മൾക്കാവശ്യമുള്ള ഏലക്കായ നമ്മുടെ വീട്ടിലെ മരത്തണലിൽ വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അതിൽ പരമാനന്ദം മറ്റൊന്നില്ല. മാത്രമല്ല, കീടനാശിനിയുടെയും രാസവളത്തിൻ്റെയും മറ്റും ഒരുവിധ സമ്പർക്കവുമില്ലാത്ത ഏലക്കായ കിട്ടുന്നുവെന്ന് വച്ചാൽ അതും നല്ലതല്ലേ? ചൂട് കുറഞ്ഞ കാലാവസ്ഥയിൽ മരത്തണലുകളിലാണ് സാധാരണയായി ഏലം കൃഷി ചെയ്തു വരുന്നത്. കേരളത്തിൽ ഇടുക്കി, വയനാട്, പാലക്കാട്, പത്തനംതിട്ട, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് സാധാരണമായി ഏലം കൃഷിയുള്ളത്. അവിടങ്ങളിൽ തോട്ടങ്ങളിലും പുരയിടങ്ങളിലും ഏലക്കായ കൃഷി ചെയ്തു വരുന്നു. ഏലക്കായ്ക്ക് അനുയോജ്യമായ കൃത്രിമ സാഹചര്യം വീടുകളിൽ നമുക്ക് സൃഷ്ടിക്കാം. വിളവിൻ്റെ അനുപാതം സാധാരണ സാഹചര്യങ്ങളിലും കൃത്രിമ സാഹചര്യങ്ങളിലും വളരെയധികം വ്യത്യാസമുണ്ടായിരിക്കും. സാധാരണ സാഹചര്യങ്ങളെ അപേക്ഷിച്ച് വിളവ് കുറവായിരിക്കും കൃത്രിമ സാഹചര്യങ്ങളിൽ. എന്നിരുന്നാലും പുരയിടത്തിൽ അതിന് സാഹചര്യമൊരുക്കിയാൽ വിഷമടിക്കാത്ത ഏലക്കായ് രുചിക്കാം. നല്ല തണലും തണുപ്പുമുള്ള സാഹചര്യങ്ങളിലാണ് ഏലക്കായ് വളരുന്നത്. അതിനാൽ തടമെടുക്കാൻ നമ്മുടെ പുരയിടങ്ങളിലെ തണുപ്പുള്ള തണലുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. തടമെടുക്കാൻ കിളച്ചൊരുക്കിയ സ്ഥലത്ത് ചതുരശ്ര മീറ്ററിന് അഞ്ച് കിലോഗ്രാം തോതിൽ ജൈവവളം ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം നിരപ്പാക്കി തടമെടുക്കുക. തൈകൾ ഒരു മീറ്റർ അകലത്തിലാണ് നടേണ്ടത്. ഓരോ ആറുമാസം കൂടുമ്പോഴും വീണ്ടും ജൈവവളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. നനവ് എപ്പോഴും നിലനിർത്തുക എന്നാണ് ഏലച്ചെടിയുടെ പ്രത്യേകത. വേനൽ മാസങ്ങളിൽ നന്നായി നനയ്ക്കണം. ചെടിയുടെ കീഴെ മാത്രമല്ല, ഇലകൾക്ക് മുകളിലും വെള്ളം വീഴുന്ന തരത്തിലാണ് സ്പ്രേ ചെയ്ത് നനയ്ക്കേണ്ടത്. എന്നാൽ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലാവരുത് നനയ്ക്കൽ. വീട്ടിൽ ഏലം കൃഷി നടത്താൻ നിങ്ങൾ തയ്യാറായാൽ അടുത്ത പ്രശ്നം തൈകൾ എവിടെ നിന്നും ലഭിക്കുമെന്നതാണ്. കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റുകളിലും മലയോര നഴ്സറികളിലും സാധാരണയായി തൈകൾ ലഭിക്കാറുണ്ട്. അടുത്തുള്ള കൃഷിഭവനുകളിൽ അന്വേഷിച്ചാൽ തൈകൾ എളുപ്പം ലഭിക്കുന്ന സ്ഥലം അറിയാൻ കഴിയും. മൂന്ന് വർഷമാണ് ഏലത്തിന് കായ്കൾ ഉണ്ടാവാൻ വേണ്ടത്. കൃത്രിമ സാഹചര്യങ്ങളിലും അതിന് മാറ്റമൊന്നും കാണാറില്ല. രോഗങ്ങളും കീടങ്ങളും ബാധിക്കുമ്പോൾ നാം സാധാരണയായി ഉപയോഗിച്ചു വരുന്ന വേപ്പ് അധിഷ്ഠിത കീടനാശിനികൾ തളിക്കണം. മൂപ്പെത്തിയ കായ്കൾ പറിച്ച് വെയിലത്തുണക്കി സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.